നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത്
ചൂടായ ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനൊരല്പം വെളിച്ചെണ്ണ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് നല്ലതുപോലെ പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞത്, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ഒരു മൂന്ന് വറ്റൽമുളക്, ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയ്ക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുള്ളി ചേർക്കാം കേട്ടോ. ചെറുള്ളി നല്ലതുപോലെ ചതച്ച് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഇത് വട്ടത്തിൽ അരിഞ്ഞ് ചേർത്താലും കുഴപ്പമില്ല. സവാള ഒരു പകുതി വഴണ്ട് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില, ഇത്രയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഒരു നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇനി മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ നല്ലതുപോലെ ഒന്ന് മാറി വരട്ടെ. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളിതാ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കണ അര കിലോ Beetroot, അത് ഇതുപോലെ ഒരല്പം കട്ടിയിൽ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നിങ്ങളിത് അരിഞ്ഞതിന് ശേഷം കഴുകി വാരിയാണ് എടുക്കുന്നതെങ്കിൽ വെള്ളം ചേർക്കേണ്ടതില്ല. പിന്നെ മൺചട്ടിയിലാണ് പാചകം ചെയ്യണതെങ്കിൽ ഒരു അല്പം വെള്ളം തെളിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം നോൺ സ്റ്റിക്കിലൊക്കെയാണ് നമ്മളിത് പാചകം ചെയ്യണമെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ വെള്ളം തളിച്ചു കൊടുക്കേണ്ടതില്ല കേട്ടോ. കാരണം കഴുകി വാരി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ബീറ്റ്റൂട്ടിന് അത് നല്ലതുപോലെ വെള്ളം ഉണ്ടാവും. പിന്നെ ഇത് വാടി തുടങ്ങുമ്പോൾ ബീറ്റ്റൂട്ടിനകത്ത് നല്ലതുപോലെ വെള്ളം പുറത്തേക്ക് വരാനും തുടങ്ങും. ഞാൻ അതിലേക്ക് ഒരല്പം വെള്ളം തളിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇത് ഫുൾ ഫ്ലെയിമിലിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. അതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് ഇടയ്ക്ക് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത് കണ്ടോ എന്തുമാത്രം വെള്ളം നോക്കി അതിൻ്റെ അടിയിൽ. ഇതുപോലെ നമ്മുടെ ഇതിനകത്തേക്ക് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഒരല്പസമയം കൂടി വേവിച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ Beetroot നല്ലതുപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. എപ്പോഴും കുരുമുളക് ഇങ്ങനെയുള്ള കറികൾക്ക് ചേർക്കുമ്പോൾ ചുമ്മാ ഒന്ന് ക്രഷ് ചെയ്ത് ചേർക്കാനേ പാടുള്ളൂ കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കുരുമുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടം പോലെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നമ്മുടെ സ്വാദിഷ്ടമായ Beetroot കുരുമുളക് ഇട്ടത് തയ്യാറായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. എന്താ രുചി! Beetroot ഏതൊക്കെ രീതിയിൽ തയ്യാറാക്കി കൊടുത്താലും കഴിക്കില്ലാത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അവരെല്ലാവരും കഴിക്കും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.
എല്ലാ ചേരുവകളുടെയും ലിസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോയുമായി പിന്നീട് വരാം. നന്ദി.